ഇരുപത്തി ഒമ്പത് പോയിന്റോടെ എട്ടാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സ് ഈ സീസൺ അവസാനിപ്പിച്ചു. അവസാന മത്സരത്തിൽ ഹൈദരാബാദിനോട് സമനില. സൂപ്പർ കപ്പ് കഴിഞ്ഞാലുടനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീം മൊത്തത്തിൽ അഴിച്ചു പണിയാൻ പോകുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഗോൾ കീപ്പിംഗ്, ഫിറ്റ്നസ് കോച്ചിനെ ഉൾപ്പെടെ ടെക്നിക്കൽ സ്റ്റാഫിനെ മുഴുവനായി മാറ്റാൻ പോകുന്നു. ഒഡീഷ എഫ് സിയിലുള്ള ചില സ്റ്റാഫുകൾ ബ്ലാസ്റ്റേഴ്സിൽ ചേരും. I S L experience ഉള്ള കോച്ചിനെയാണ് കെ ബി എഫ് സി അടുത്ത സീസണിലേക്ക് നോക്കുന്നത്. മാനേജ്മെന്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പേരുകളിൽ മോഹൻ ബഗാൻ കോച്ചായ മൊളീന, അന്റോണിയോ ഹബാസ്, ലൊബേറ, ദസ് ബെക്കിംഗ്ഹാം, ആൽബർട്ട് റോക്ക എന്നിവരുണ്ട്. ഇവാൻ ആശാനെയും മാനേജ്മെന്റ് പരിഗണിക്കുന്നുണ്ട്. കൂടാതെ ഹോർമി, സന്ദീപ്, സച്ചിൻ, ഇഷാൻ, നോവ, മിലോസ്, പെപ്ര എന്നിവരെയും ഓഫ്ലോഡ് ചെയ്ത് പുതിയൊരു ബ്ലാസ്റ്റേഴ്സിനെ അടുത്ത സീസണിൽ ഇറക്കാൻ മാനേജ്മെന്റ് ആലോചിക്കുന്നു. ലൂണയെയും ടീമിൽ നിന്നൊഴിവാക്കി പകരം മറ്റൊരു വിദേശ താരത്തെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. അടുത്ത സീസണിൽ ടീമിലുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ലൂണയും വ്യക്തമായി മറുപടി പറഞ്ഞിരുന്നില്ല.